Hello, welcome to Aifer Education. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലൂടെ നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ജൂണിൽ എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. എക്സാം എഴുതിയവരൊക്കെ എക്സാം കഴിഞ്ഞ ആ ഒരു ഫാറ്റിഗിലായിരിക്കും, പഠനം റീസ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കും. അതുപോലെ തന്നെ നല്ല പ്രതീക്ഷയുള്ളവരുണ്ടാവും, എന്തായാലും ഇത്തവണ ക്ലിയർ ചെയ്യുന്നുള്ളവർ. ഏതായാലും all the best for this exams result. അതേസമയം തന്നെ അടുത്ത ഡിസംബർ ടൈമിലേക്ക് പഠിക്കാൻ വേണ്ടി തുടങ്ങുന്നവരും പഠനം റീസ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൈവിൽ എക്സാം സ്ട്രാറ്റജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഐഫറിന്റെ കറന്റ്ലി നടക്കുന്ന കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്താം. ഡിസംബർ ബാച്ചിലേക്ക് അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഷൻ JRF premier batch ഈ ഒരു ഡിസംബറിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ തുടങ്ങുന്ന ബാച്ചാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ലൈവ്, കംപ്ലീറ്റ് ആയിട്ട് സിലബസുകൾ കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡ് ക്ലാസ്സുകളും അതിന്റെ ഫോളോ അപ്പ് ആയിട്ടുള്ള ലൈവുകളും ഉണ്ടാവും. അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെൻറ്ററിങ് സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ എജുറീൽസ് എന്നുള്ള ഒരു ഫീച്ചർ നമ്മളെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എജുറീൽസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ റീൽസ് കാണുന്ന പോലെ ഓരോ എഡ്യൂക്കേഷണൽ കണ്ടൻറ്റ് റീല് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മുടെ mission JRF premier course. December എക്സാമിനെ focus ചെയ്തുകൊണ്ടുള്ള കോഴ്സാണ്. അതിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ പല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ട്. സ്റ്റുഡൻസ് ആണെങ്കിൽ 10% ഓഫർ ഉണ്ട്, മദേഴ്സിന് 20% ഓഫർ ഉണ്ട്. നിങ്ങളൊരു ടീമായിട്ട് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഗ്രൂപ്പ് ജോയിനിങ്ങിന് 30% ഓഫർ ഉണ്ട്. അതുപോലെ മുൻപ് ഇവിടെ പഠിച്ചവർക്ക് 35% അലുമിനി ഓഫർ ഉണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ഓഫേഴ്സ് ഉണ്ട്. ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അഡ്മിഷൻ സെക്യൂർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എക്സാമിന്റെ ഒരു ഫോർമാറ്റിനെ കുറിച്ച് പറയാം. നിങ്ങൾക്കറിയുന്ന പോലെ തന്നെ ഇന്ത്യയിൽ കോളേജ് ലെവലിലുള്ള എഡ്യൂക്കേഷന്, I mean college ലെവലിലുള്ള ടീച്ചിങ്ങിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് നെറ്റ്. അതുപോലെ തന്നെ റിസർച്ച് ലെവലിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ JRF qualify ചെയ്യുക എന്നുള്ള ഒരു വലിയ റിക്വയർമെൻറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. കാരണം JRF qualify ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ PhDക്ക് ജോയിൻ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആ ഒരു PhD complete ചെയ്യുന്ന ആ ഒരു 5 years time നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് ഫെലോഷിപ്പായിട്ട് കിട്ടും. അപ്പോൾ ഫെലോഷിപ്പോട് കൂടെ റിസർച്ച് ചെയ്യുന്നതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് JRF provide ചെയ്യുന്നത്. അതുപോലെ കോളേജിൽ പഠിപ്പിക്കുന്നതിനുള്ള ഒരു മിനിമം ക്വാളിഫിക്കേഷനാണ് നെറ്റ്. ഈ നെറ്റും JRFും കിട്ടണമെങ്കിൽ നമ്മൾ നെറ്റ് എക്സാം എഴുതണം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ എക്സാമിന്റെ ഒരു പർപ്പസ്. പിന്നെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. പലർക്കും എക്സാമിനെ കുറിച്ച് അധികം ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക്. ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റാണ്. വളരെ റയറായിട്ട് മാത്രം ഓഫ്ലൈനായിട്ട് നടന്നിട്ടുള്ളൂ. I mean recent പാസ്റ്റിൽ അധികവും ഓൺലൈനായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഓക്കെ, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള എക്സാം ആയിരിക്കും. 3 മണിക്കൂറിൻ്റെ എക്സാം ആയിരിക്കും. 150 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. പേപ്പർ 1 പേപ്പർ 2 ഇങ്ങനെ രണ്ട് പേപ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. പേപ്പർ 2 സോഷ്യോളജി 100 ചോദ്യങ്ങളും പേപ്പർ 1-ൽ നിന്ന് 50 ചോദ്യങ്ങളും, ഇങ്ങനെ 150 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, 150 ക്വസ്റ്റ്യൻസ് ഉള്ള 300 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. 3 മണിക്കൂറായിരിക്കും ഉണ്ടാവുക. കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിലൊരു ക്വസ്റ്റിന് 2 മാർക്കായിരിക്കും വരിക. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു വളരെയധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജാണ്. ഓക്കെ, ഇനി നമുക്ക് സോഷ്യോളജിയിലേക്ക് വരാം. നമ്മളുടെ സോഷ്യോളജി ആണല്ലോ നമ്മളുടെ ഒരു ഫോക്കസ്. പേപ്പർ 1 പേപ്പർ 2 രണ്ട് പേപ്പേഴ്സ് ഉണ്ട് നമ്മൾ പറഞ്ഞു. പേപ്പർ 1-ൽ ജനറൽ ആയിട്ടുള്ള teaching aptitude, mental ability, maths ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. പേപ്പർ 2-ലേക്ക് വരുന്ന സമയത്ത് സോഷ്യോളജിയിൽ വരുന്നത് ഈ ടോപ്പിക്കുകളാണ്. 10 യൂണിറ്റുകളാണ് നമുക്കുള്ളത്. Sociological theories, research methods, basic concepts, rural and urban transformations, state politics and development, economy and society, environment and society, family, kinship and marriage, science, technology and society, അതുപോലെ കൾച്ചർ ആൻഡ് സിംബോളിക് ട്രാൻസ്ഫോർമേഷൻസ്. ഇങ്ങനെ 10 യൂണിറ്റാണ് നമ്മുടെ സോഷ്യോളജിൻ്റെ സിലബസിൽ വരുന്നത്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് വളരെ ക്വിക്കായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമത്തത് സോഷ്യോളജിക്കൽ തിയറീസ് ആണ്. ഏറ്റവും അധികം വെയിറ്റേജ് ഉള്ളതും ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വരുന്നതും, നമ്മൾ ജനറലി സോഷ്യോളജിയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു യൂണിറ്റാണ് തിയറീസ്. ക്ലാസിക്കൽ തിയറീസും മോഡേൺ തിയറീസും അതുപോലെ പോസ്റ്റ് മോഡേൺ തിയറീസും ഇന്ത്യൻ തിങ്കേഴ്സും ഒക്കെ നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് 26 തിങ്കേഴ്സിനെ കുറിച്ചും അവരുടെ തിയറീസാണ് പഠിക്കുന്നത്. ഏറ്റവും ക്ലാസിക്കലായിട്ടുള്ള വെബർ, ഡർക്കീം പോലെയുള്ള തിങ്കേഴ്സ് മുതൽക്ക് ഇന്ത്യൻ തിങ്കേഴ്സ് അടക്കം 26 തിങ്കേഴ്സാണ് മെയിനായിട്ട് വരുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ബ്രോഡായിട്ട് തിയറിറ്റിക്കൽ ഡിബേറ്റുകളിൽ നിന്നും പെർസ്പെക്റ്റീവുകളിൽ നിന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. കാരണം സോഷ്യോളജിൻ്റെ ഒരു ലാംഗ്വേജ് തന്നെ തിയറിയാണ്. അതാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയയും ഇതാണ്. രണ്ടാമത്തത് റിസർച്ച് മെത്തേഡാണ്. റിസർച്ച് മെത്തേഡിൽ പേപ്പർ 1-ലും വരുന്നുണ്ട് കേട്ടോ. രണ്ട് പേപ്പറിലും കോമൺ ആയിട്ട് വരുന്ന ഒരു ഏരിയയാണ് റിസർച്ച് മെത്തേഡ്. ഇതിൽ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യോളജിക്കൽ കോൺസെപ്റ്റുകളും ടെർമിനോളജികളും മെത്തേഡുകളൊക്കെ ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ബേസിക് കോൺസെപ്റ്റ്സ് ആണ്. ഇതിൽ വരുന്നത് നമ്മുടെ സോഷ്യോളജിയിലുള്ള ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ. നമ്മൾ സോഷ്യോളജി പഠിച്ച് തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ ഏറ്റവും ബേസിക് ആയിട്ട് പഠിക്കുന്ന കോൺസെപ്റ്റുകളുണ്ടല്ലോ. എന്താണ് സ്റ്റാറ്റസ്, എന്താണ് റോള്, എന്താണ് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇങ്ങനെയുള്ള കുറേ കോൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ ആയിരിക്കും മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്നത്. ഓക്കെ, അടുത്തത് റൂറൽ ആൻഡ് അർബൻ ട്രാൻസ്ഫോർമേഷൻസ് എന്നുള്ള നാലാമത്തെ യൂണിറ്റാണ്. ഇതിനകത്ത് sociological concepts and studies related to urban and rural life. നമ്മുടെ അർബൻ ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ടും റൂറൽ ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ടും നടന്നിട്ടുള്ള സ്റ്റഡീസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തിയറികളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുന്നത്. അഞ്ചാമത്തത് വരുന്നത് സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്നുള്ള യൂണിറ്റാണ്. ഇതിൽ വരുന്നത് പൊളിറ്റിക്സും സൊസൈറ്റിയും ഇത് തമ്മിലുള്ള ഒരു കണക്ഷനാണ്. നമുക്കറിയുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള പാർട്ടാണ് പൊളിറ്റിക്സ്. പൊളിറ്റിക്സും സോഷ്യൽ ലൈഫും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യത്തിൻ്റെ പൊളിറ്റിക്സ്, അന്താരാഷ്ട്ര പൊളിറ്റിക്സ്, അതുപോലെ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള നമ്മുടെ റൈറ്റ്സ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇതൊക്കെ സൊസൈറ്റിയുമായിട്ട് വളരെയധികം ഇൻ്റർ കണക്റ്റഡ് ആണ്. ഈ ഒരു കണക്ഷൻ, സൊസൈറ്റിയും പൊളിറ്റിക്സും തമ്മിലുള്ള കണക്ഷൻ, അതാണ് അഞ്ചാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Okay, state politics and development എന്നുള്ളതാണ് ആ ഒരു യൂണിറ്റിൻ്റെ പേര്. ആറാമത്തെ യൂണിറ്റ് എക്കണോമി ആൻഡ് സൊസൈറ്റി എന്നുള്ളതാണ്. പൊളിറ്റിക്സ് എന്നുള്ള ഒരു ആസ്പെക്റ്റ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ ഭയങ്കരമായിട്ട് ഷേപ്പ് ചെയ്യുന്ന, നമ്മുടെ സൊസൈറ്റിയായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്കണോമി. എക്കണോമി എന്ന് പറയുമ്പോൾ നമ്മുടെ ലേബർ, അതുപോലെ തന്നെ നമ്മുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ പോവർട്ടി. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഇ കൊമേഴ്സ്, ആമസോണിലൂടെയും ഫ്ലിപ്കാർട്ടിലൂടെയൊക്കെ നമ്മൾ ഓരോ സാധനങ്ങൾ മേടിക്കുന്നു. അപ്പോൾ ആ ഒരു കൺസംഷൻ എന്നുള്ള എക്കണോമിക് ആക്ടിവിറ്റി നമ്മുടെ ഒരു സോഷ്യൽ ലൈഫായിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ രീതിയിൽ എക്കണോമിയും സൊസൈറ്റി, നമ്മുടെ ഒരു എക്കണോമിക് ലൈഫും സോഷ്യൽ ലൈഫും എങ്ങനെയൊക്കെ കണക്റ്റഡ് ആയിരിക്കുന്നു, അതിൻ്റെ ഒരു സോഷ്യോളജിക്കൽ ഡയമെൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുക. ഓക്കെ, അടുത്തത് വരുന്നത് എൻവിറോൺമെൻറ്റ് ആൻഡ് സൊസൈറ്റി എന്നുള്ളതാണ്. നമ്മൾ ജീവിക്കുന്ന ഒരു എൻവിറോൺമെൻറ്റിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുപോലെ എൻവിറോൺമെൻറ്റിൽ പല രീതിയിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ. ക്ലൈമറ്റ് ചേഞ്ച്, ഗ്ലോബൽ വാർമിംഗ്, അതേപോലെ പൊല്യൂഷൻ, അങ്ങനെ പല രീതിയിലുള്ള ഇഷ്യൂസ് ലോകം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സോഷ്യോളജി സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഇഷ്യൂസിനെ കുറിച്ചും ആ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ലോകത്ത് നടക്കുന്നത്, ഏതൊക്കെ രീതിയിലുള്ള ഇനീഷ്യേറ്റീവുകളാണ് നടന്നിട്ടുള്ളത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ അറിയാമെന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും പേപ്പർ വണ്ണിലും പേപ്പർ ടൂലും കോമൺ ആയിട്ട് വരുന്നൊരു സംഭവം കേട്ടോ. എക്സാക്ട് സെയിം അല്ല, but some similarities there. Environmental issues, organisations and major conventions, conservation initiatives ആണ് ഇവിടെ വരിക. ഓക്കെ, അടുത്തത് ഫാമിലി, കിൻഷിപ്പ് ആൻഡ് മാരേജ് എന്നുള്ളതാണ്. സൊസൈറ്റിൻ്റെ ഒരു ഫൗണ്ടേഷൻ തന്നെ ഫാമിലിയാണ്. ഫാമിലി എന്നുള്ളത് across the world, across societies നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഫൗണ്ടേഷണൽ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഫാമിലി, അതുപോലെ കിൻഷിപ്പ് സ്ട്രക്ചർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൽ മാരേജ് ഏതൊക്കെ രീതിയിൽ റോൾ വഹിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരിക. Sociological concepts related to family, marriage and kinship, അതാണ് എട്ടാമത്തെ യൂണിറ്റ്. അടുത്തത് സയൻസ്, ടെക്നോളജി ആൻഡ് സൊസൈറ്റി എന്നുള്ളതാണ്. It is about how technology is transforming society, sociological concepts to understand technological changes. സൊസൈറ്റിയുടെ ഗ്രോത്തും അതേപോലെ ടെക്നോളജിൻ്റെ ഗ്രോത്തും എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇന്ന് എഐൻ്റെ ഒരു കാലത്താണ് ജീവിക്കുന്നത്. AI നമ്മുടെ ജോബുകളെയൊക്കെ നഷ്ടപ്പെടുത്തുമോ എന്നൊക്കെ നമ്മൾ ചാനൽ ചർച്ചകളിലും സോഷ്യൽ മീഡിയ ഡിസ്കഷനിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ AI എന്ന് പറയുന്നത് എന്താണ്? ഒരു ടെക്നോളജിയാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് എഫേർട്ടിലൂടെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ടെക്നോളജിയാണ്. അപ്പോൾ എന്താണ് സയൻസ്, എന്താണ് ടെക്നോളജി, ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റ്സ് എങ്ങനെയാണ് സൊസൈറ്റിയെ ബാധിക്കുന്നത്, അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പഠിക്കും സയൻസ്, ടെക്നോളജി ആൻഡ് സൊസൈറ്റി എന്നുള്ള ഭാഗത്ത്. അടുത്തത് അവസാനമായിട്ട് വരുന്നത് കൾച്ചർ ആൻഡ് സിംബോളിക് ട്രാൻസ്ഫോർമേഷൻസ് എന്നുള്ളതാണ്. ഒരു സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ പറഞ്ഞു, ഫാമിലി, അതേപോലെ environment, economy, technology, state, politics, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു social point of view important ആയിട്ടുള്ള കാര്യമാണ് കൾച്ചർ. കൾച്ചറലായിട്ടുള്ള എക്സ്പ്രഷൻസ്, ഓരോ കൾച്ചറുകളിൽ ഉണ്ടാവുന്ന പല രീതിയിലുള്ള സിംബോളിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കൾച്ചറലായിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാമാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക. It includes various concepts related to culture. For example, നമ്മുടെ റിച്വൽസ്, അതുപോലെ റിലീജിയൻ, കമ്മ്യൂണലിസം, അങ്ങനെയുള്ള ഒരുപാട് ടോപ്പിക്കുകൾ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 10 യൂണിറ്റുകളാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പോൾ ഈ 10 യൂണിറ്റുകളും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ പേപ്പർ 1ഉം നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തുകൊണ്ട്, ഈ രണ്ട് യൂണിറ്റും കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഒരു പാത്ത് ടു സക്സസ് സെറ്റ് ചെയ്യാം എന്നുള്ളതിലേക്കുള്ള കുറച്ച് ടിപ്സാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ പേപ്പർ 1ൻ്റെയും പേപ്പർ 2ൻ്റെയും സിലബസ് വളരെ തറവായിട്ട് അനലൈസ് ചെയ്യണം എന്നുള്ളതാണ്. കാരണം ഈ ഒരു എക്സാമിന് കൃത്യമായിട്ടുള്ളൊരു സിലബസ് ഉണ്ട്. ആ സിലബസിനകത്ത് ടോപ്പിക്കുകൾ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. സോഷ്യോളജി എന്നുള്ള ടോപ്പിക്ക്, I mean sociology എന്നുള്ള സബ്ജക്റ്റ് വളരെ വാസ്റ്റാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഈ ഒരു എക്സാമിന് വേണ്ടി പഠിക്കേണ്ടതില്ല. നമുക്ക് NTA കൃത്യമായിട്ടുള്ളൊരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസിൽ പറയുന്ന സോഷ്യോളജിക്കലായിട്ടുള്ള കോൺസെപ്റ്റുകൾ എന്താണോ അതിലാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു ഡൗട്ട് തോന്നാം, സിലബസിൽ നിന്ന് മാത്രമാണോ വരിക? സിലബസിൽ നിന്ന് മാത്രമല്ല, സിലബസിൻ്റെ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ വരും. പക്ഷേ നിങ്ങൾ വൃത്തിയായിട്ട് സിലബസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ സിലബസിൻ്റെ പുറത്തുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ശരിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നമ്മൾ മാത്രമല്ല, ബാക്കി എല്ലാവരും സിലബസ് നോക്കിയിട്ടാണ് പഠിക്കുന്നത്. സിലബസിൻ്റെ പുറത്ത് ഉള്ളത് വരുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ അത് ചലഞ്ചിങ് ആണ്, നിങ്ങൾക്ക് മാത്രമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ സിലബസ് എന്താണോ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം പേപ്പർ 1-ൻ്റെയും പേപ്പർ 2-ൻ്റെയും കംപ്ലീറ്റ് സിലബസ്, അതിലുള്ള ഓരോ വേർഡ്സും ഡീറ്റെയിൽ ആയിട്ട് തറോ ആയിട്ട് അനലൈസ് ചെയ്യുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു തറോ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം സിലബസിനെ കുറിച്ച്. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അടുത്തൊരു കാര്യം PYQs കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. പേപ്പർ 1 ആണെങ്കിലും പേപ്പർ 2 ആണെങ്കിലും ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, അതിൻ്റെ ഒരു പാറ്റേൺ എന്താണ്, ഏത് ഏരിയയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ സിലബസ് പറഞ്ഞ സമയത്ത് പറഞ്ഞു ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത്. സിലബസ് നോക്കുന്ന സമയത്ത് ഒരുപാട് ടോപ്പിക്കുകളുണ്ട്, പക്ഷേ അതിൽ ഒന്നാമത്തെ യൂണിറ്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്, അതാണ് കൂടുതൽ പഠിക്കേണ്ടത് എന്ന് ആസ് എ മെൻറ്റർ ഞാൻ പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? PYQs analyse ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ രീതിയിൽ ഏത് യൂണിറ്റിനാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്, ഏതാണ് കുറച്ച് ഫോക്കസ് കൊടുക്കേണ്ടത്, ഏതൊക്കെ ഏരിയാസ് കൂടുതൽ പഠിക്കണം, അതുപോലെ പഠിക്കുന്ന സമയത്ത് എത്രത്തോളം ഡെപ്തിൽ പഠിക്കണം, അതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ PYQ analyse ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുക. നമ്മുടെ ഐഫറിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യോളജിയുടെ ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇ ബുക്ക് എന്ന് പറഞ്ഞാൽ PYQസിൻ്റെ കമ്പൈൽഡ് ആയിട്ടുള്ളൊരു PDF ആണ്. നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ പോയാൽ ഇ ബുക്ക് എന്നുള്ള സെക്ഷനിൽ നെറ്റ് എക്സാമിനേഷൻ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ UGC NET, NTA, UGC NET sociology previous year questions എന്നുള്ളൊരു സംഭവം കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അടുത്തൊരു കാര്യം set realistic goals and achievable targets എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ സിലബസ് ഒക്കെ നോക്കി, PYQ നോക്കി, ഏതൊക്കെ പഠിക്കണമെന്ന് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ട്, അതുപോലെ PYQസിനെ കുറിച്ചും ഒരു ക്ലാരിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് പഠിക്കാനുള്ള ടാർജറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ടാർജറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് ലോങ് ടേം ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളുകൾ റിയലിസ്റ്റിക് ആയിരിക്കണം. ഒരു മാസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് സിലബസ് തീർക്കും, ആ രീതിയിലുള്ള അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള ഗോൾസ് ഒന്നും സെറ്റ് ചെയ്യരുത്. നിങ്ങളെ സിറ്റുവേഷൻ നിങ്ങൾക്കാണ് അറിയുക, എത്ര സമയമാണ് ഓരോരുത്തർക്കും പഠിക്കാൻ പറ്റുക. ഓരോ ആളുകളുടെയും സിറ്റുവേഷൻ അതിനനുസരിച്ചിട്ടായിരിക്കും സമയം കിട്ടുന്നത്. ഇപ്പോൾ ഒരാൾ PG കഴിഞ്ഞ് നെറ്റിന് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ആളായിരിക്കും, വേറെ കാര്യങ്ങൾ വേറെ എൻഗേജ്മെൻറ്റുകളൊന്നും ഇല്ലാതെ. അപ്പോൾ ആൾക്ക് ഒരുപാട് ടൈം 10 മണിക്കൂർ 12 മണിക്കൂറൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടാവും. അതേസമയം വേറൊരാൾ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും, വർക്ക് ചെയ്യുന്ന ആൾക്ക് വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും പഠിക്കാൻ പറ്റുന്നത്. മറ്റൊരാൾ കുട്ടിയുള്ള ഒരാളായിരിക്കും. അങ്ങനെ ഓരോ ആളുകൾക്കും അവനവൻ്റേതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് കൊണ്ട്, നമ്മുടെ സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് എത്ര സമയം നമുക്ക് കിട്ടുമെന്നുള്ളത് നമ്മൾ സെൽഫായിട്ട് അനലൈസ് ചെയ്യുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ടാർഗറ്റുകളായിരിക്കണം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് അച്ചീവബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഗോളുകൾ, ടാർഗറ്റുകളായിരിക്കണം നമ്മൾ കാണുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ ഇത് ജൂലൈ മാസമാണ്. അപ്പോൾ ജൂലൈ മാസത്തിൽ നമ്മൾ എത്ര കവർ ചെയ്യും, ഓഗസ്റ്റിൽ എത്ര കവർ ചെയ്യും, സെപ്റ്റംബറിൽ എത്ര കവർ ചെയ്യും, അതുപോലെ നമ്മൾ എപ്പോഴാണ് റിവിഷൻ ചെയ്യുക, അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഔട്ട്ലൈൻ, കൃത്യമായിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലാനും ടാർജറ്റും ഗോൾസൊക്കെ നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് ആഡിക്വേറ്റ് ആയിട്ടുള്ള റിസോഴ്സസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ എൻഷുർ ചെയ്യണം. ഞാൻ പറഞ്ഞു 10 യൂണിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ 10 യൂണിറ്റുകളുടെയും മെറ്റീരിയൽസ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. പേപ്പർ 1 ആണെങ്കിലും പേപ്പർ 2 ആണെങ്കിലും പല രീതിയിലുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഐഫറിൻ്റെ അടക്കം ഒരുപാട് മെറ്റീരിയൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആവും. അപ്പോൾ ഈ മെറ്റീരിയൽസിൽ ഏത് മെറ്റീരിയൽസ് നിങ്ങൾ യൂസ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് തീരുമാനിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ആഡിക്വേറ്റ് റിസോഴ്സസ് ഉണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ PYQൻ്റെ ഐഫറിൻ്റെ തന്നെ ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്യുന്നതോടുകൂടെ നിങ്ങൾക്ക് PYQൻ്റെ ഒരു നല്ലൊരു റിസോഴ്സ് കിട്ടണം. അതേപോലെ ഓരോ യൂണിറ്റുകൾ എങ്ങനെ പഠിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു റിസോഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കുകയും ആ റിസോഴ്സ് കണ്ടെത്തുകയും ചെയ്യാം. ഓക്കെ, പിന്നെ ഉള്ളത് ഒരു വർക്കബിൾ റൊട്ടീൻ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ എത്ര വലിയ ടാർജറ്റുകളും ഗോളുകളും പ്ലാനുകളും സ്ട്രാറ്റജീസൊക്കെ സെറ്റാക്കിയാലും അൾട്ടിമേറ്റ്ലി എല്ലാം ഒറ്റ ദിവസത്തിലേക്കാണ് വരുന്നത് അല്ലേ. അതായത് നിങ്ങളൊരു ദിവസം രാവിലെ എണീക്കുമ്പോൾ ആ ഒരു ദിവസത്തിനെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നിങ്ങളെങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പോൾ ഓരോ ദിവസം പുതിയ പുതിയ പ്ലാൻ ഉണ്ടാക്കുന്നതിന് പകരം ഒരു റൊട്ടീൻ സെറ്റ് ചെയ്യാം. ഓരോ ദിവസം നിങ്ങൾ പേപ്പർ 1 എത്ര പഠിക്കും, പേപ്പർ 2 എത്ര പഠിക്കും, എത്ര സമയം ക്വസ്റ്റ്യൻ ചെയ്യും, എത്ര സമയം നോട്ട് ചെയ്തും, എത്ര സമയം ക്ലാസ് കേൾക്കും, അതിനൊക്കെ കൃത്യമായിട്ടുള്ള വർക്കബിൾ ആയിട്ടുള്ള ഒരു റൊട്ടീൻ സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ 10 മണിക്കൂർ പഠിക്കുമെന്ന് വിചാരിച്ചിട്ട് 2 മണിക്കൂറേ പഠിക്കുന്നുള്ളല്ലോ എന്ന് പരിതപിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് 2 മണിക്കൂറേ പഠിക്കാൻ പറ്റുള്ളെങ്കിൽ ആ 2 മണിക്കൂറിന് ഏറ്റവും നന്നായിട്ട് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചിന്തിക്കുന്നതാണ്. ആ രീതിയിൽ വർക്കബിൾ ആയിട്ടുള്ള ഒരു റൊട്ടീന് സെറ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഒരു സ്റ്റഡി ജേണൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എത്രത്തോളം പഠിച്ചു, എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ളത് ഇപ്പോൾ നമ്മൾ നേരത്തെ അനലൈസ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആ രീതിയിൽ എന്തൊക്കെ പഠിക്കാനുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുകയും അതിൽ നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളതും അത് പഠിക്കാൻ എത്ര സമയം എടുത്തു എന്നുള്ളതും കൃത്യമായിട്ട് നിങ്ങൾ ജേണൽ ചെയ്യുക. ഒരു സ്റ്റഡി ജേണലിൽ ഇതൊക്കെ എഴുതി വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഇനി ബാക്കി എത്ര ടോപ്പിക് ഉണ്ടെന്നും ആ ടോപ്പിക്കുകൾ പഠിക്കാൻ എത്ര സമയം എടുക്കും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അതിനനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്യാനും സമയം കൃത്യമായിട്ട് വിനിയോഗിക്കാനും അവസാനം റിവിഷനും ക്വസ്റ്റ്യൻ പ്രാക്ടീസിനും ഒക്കെ ടൈം അലോക്കേറ്റ് ചെയ്യാനും പറ്റും. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു ട്രാക്ക് ഇല്ലെങ്കിൽ, അതായത് എത്ര പഠിച്ചു എന്നറിയില്ല, ഇനി എത്ര പഠിക്കാണ്ടെന്ന് അറിയില്ല, പഠിച്ചത് എത്ര സമയം കൊണ്ടാണെന്നും ഇനിയുള്ളത് കവർ ചെയ്യാൻ എത്ര ടൈം എടുക്കുമെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം വെറുതെ പോവുകയും അവസാനം എക്സാം എടുക്കുന്ന സമയത്ത് നമുക്ക് റിവിഷനും ക്വസ്റ്റ്യൻ പ്രാക്ടീസിനും ഒക്കെ ടൈം തികയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവാം. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എത്ര ടൈം എടുക്കുന്നു എന്നതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു കണക്കുണ്ടാവണം എന്നുള്ളതാണ്. അതാണ് ഒരു സ്റ്റഡി ജേണൽ ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് എപ്പോഴും പേപ്പർ 1ഉം പേപ്പർ 2 ബാലൻസ് ചെയ്തുകൊണ്ട് പഠിക്കുക. നിങ്ങൾ ഓരോ ആളുകൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും. ചില ആളുകൾക്ക് പേപ്പർ 2 നല്ല സ്ട്രോങ് ആയിരിക്കും, പേപ്പർ 1 വീക്ക് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേപ്പർ 1-ൽ കുറച്ച് കൂടുതൽ ടൈം കൊടുക്കേണ്ടതായിട്ട് വരും. ചില ആളുകൾക്ക് തിരിച്ചായിരിക്കും. ആ രീതിയിൽ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിൽ പേപ്പർ 1-നാണോ പേപ്പർ 2-നാണോ കൂടുതൽ ടൈം കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. ഇത് ബാലൻസ് എന്ന് പറയുമ്പോൾ 50-50 എന്നുള്ളതല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. എത്രയാണ് നിങ്ങൾ പേപ്പർ 1-ന് ടൈം കൊടുക്കേണ്ടത്, എത്രയാണ് പേപ്പർ 2-ന് ടൈം കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുത്താലാണത് ബാലൻസ് ആവുക എന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ രണ്ടും ബാലൻസ് ചെയ്ത് പഠിക്കണം, രണ്ടിലും നമുക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ 7 കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, സിലബസിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ് നമുക്ക് ഉണ്ടായിരിക്കണം. സിലബസ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്യണം. അതുപോലെ PYQs analyse ചെയ്യണം. സിലബസ് ആണ് നമ്മുടെ ഒഫീഷ്യൽ സിലബസ്, ഒഫീഷ്യലായിട്ടുള്ള ഒരു ഗൈഡൻസ്. അതേസമയം PYQ ആണ് നമ്മളെ അൺഒഫീഷ്യൽ സിലബസ് എന്ന് പറയും. കാരണം സിലബസിൽ അതിന് പുറത്തുള്ള കാര്യങ്ങൾ എത്രത്തോളം വരും, അതുപോലെ തന്നെ സിലബസിൽ തന്നെ ഏത് ഭാഗത്തുനിന്ന് വരും, അതൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു അൺഒഫീഷ്യൽ സിലബസാണ് PYQ. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ സിലബസ് എന്ന് പറയാം. ഓക്കെ, പിന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക. അൺഅച്ചീവബിൾ ആയിട്ടുള്ള വലിയ വലിയ ടാർഗറ്റ് ഒന്നും സെറ്റ് ചെയ്യാതെ നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച്, നിങ്ങളുടെ താല്പര്യവും കഴിവൊക്കെ അനുസരിച്ച് എത്ര ടൈമാണോ കൊടുക്കാൻ പറ്റുക അതിനനുസരിച്ചായിരിക്കണം നിങ്ങളുടെ റൊട്ടീനും ഗോൾസൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള റിസോഴ്സസ് ഉണ്ട് എന്നുള്ളത് എൻഷുർ ചെയ്യുക. പ്രോഗ്രസ് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സെൽഫ് ജേണൽ നിങ്ങൾ കീപ്പ് ചെയ്യുക, സ്റ്റഡി ജേണൽ കീപ്പ് ചെയ്യുക. അതുപോലെ പേപ്പർ 1 പേപ്പർ 2 തമ്മിൽ കൃത്യമായിട്ടുള്ളൊരു ബാലൻസിലായിരിക്കണം പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം അടുത്തൊരു 6 മാസത്തേക്കുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് പറയാനുള്ളത്. വീണ്ടും നമ്മുടെ കോഴ്സിനെ ഒന്നുകൂടി നിങ്ങൾക്കൊന്ന് റിമൈൻഡ് ചെയ്യാണ്. ഡിസംബർ എക്സാം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മിഷൻ JRF ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന രീതിയിലുള്ള ഓഫറുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഉണ്ടാവും. അതുപോലെ ഈ സ്കാനർ വെച്ചിട്ട് നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനകത്ത് പേപ്പർ 1 ആണെങ്കിലും പേപ്പർ 2 ആണെങ്കിലും ഒക്കെ നമ്മൾ പേപ്പർ 1-നും ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, പേപ്പർ 2-നും ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസൊക്കെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. All the best.